التمسك بالأثر نجاة.
അമ്പത്തി എട്ടാമത്തെ ചോദ്യം. ചോദ്യം എന്നുള്ളത് മതാ തഖൂമുസ്സാഅ, എപ്പോഴാണ് ലോകാവസാനം സംഭവിക്കുക? വമദ്ദലീൽ, അതിനുള്ള തെളിവെന്താ? അപ്പോൾ ലോകാവസാനം സംഭവിക്കുക ഏത് സമയത്താണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതിനുള്ള തെളിവെന്താണ് എന്നുള്ളതാണ് അടുത്ത ഉപചോദ്യം. അതിൻ്റെ ഉത്തരം ഇവിടെ കൊടുക്കുന്നത് അൽ ജവാബ് ഇൽമുഹ ഇൻദല്ലാ, അതിനെ സംബന്ധിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ പക്കലാണ്. ലാ യഅലമുഹ ഇല്ലാഹു, അവനല്ലാതെ മറ്റാർക്കും അതറിയുകയില്ല. വദ്ദലീലു ഖൗലുഹു തആല, അതിനുള്ള തെളിവ് എന്നുവെച്ചാൽ ഇത് അള്ളാഹുവിനെ അറിയുകയുള്ളൂ, മറ്റാർക്കും അറിയുകയില്ല എന്നതിൻ്റെ തെളിവ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കലാണ് ലോകാവസാനത്തെ സംബന്ധിച്ചുള്ള അറിവ് എന്ന് അള്ളാഹു സൂറത്തുൽ ലുഖ്മാനിൽ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ പറഞ്ഞു. അതല്ലാതെ വേറെയും തെളിവുകൾ ധാരാളമുണ്ട്. ഇവിടെ സാന്ദർഭികമായി ചുരുക്കി ഒരു തെളിവ് മാത്രം എടുത്തു കൊടുത്തു എന്ന് മാത്രം. ഉദാഹരണത്തിന് നമ്മൾക്കൊക്കെ കേട്ട് പരിചയമുള്ളൊരു ഹദീസാണ് ഹദീസു ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെട്ടൊരു ഹദീസ്. ആ ഹദീസിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിലേക്ക് മനുഷ്യരൂപത്തിൽ കടന്നു വരികയും ദീനിൻ്റെ അടിസ്ഥാന വിഷയങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്ന ഹദീസ്. ആ ഹദീസിൽ ഇസ്ലാമിനെ സംബന്ധിച്ചും ഈമാനെ സംബന്ധിച്ചൊക്കെ ചോദിച്ച് അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്ന ചോദ്യങ്ങളിലൊരു ചോദ്യമാണ് മതസ്സാഅ, എപ്പോഴാണ് ലോകം അവസാനിക്കുക? ചോദിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്, ചോദിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി എന്താ? മൽ മസ്ഊലു അൻഹ ബിഅലമ മിനസ്സായിൽ, ഈ ചോദ്യത്തെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടവൻ ചോദിച്ചവനേക്കാൾ അറിവുള്ളവനല്ല. എന്ന് വെച്ചാൽ ചോദിച്ച ജിബ്രീൽ അലൈഹിസ്സലാമിനും എപ്പോഴാണ് ലോകം അവസാനിക്കുക എന്നുള്ളത് അറിയില്ല. ചോദിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും എപ്പോഴാണ് ലോകം അവസാനിക്കുക എന്നുള്ളത് അറിയില്ല. എന്നുവെച്ചാൽ തീരെ അറിയില്ല എന്നുള്ള അർത്ഥത്തിലല്ല, അതിനൊരുപാട് അടയാളങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതിനെ സാധ്യതയുള്ള സാഹചര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, വിശദീകരിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഡേറ്റ് അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായ തീയതി, ഈ വർഷം ഇന്ന മാസം ഇന്ന ദിവസം എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ അതിനെ സംബന്ധിച്ച് കൃത്യമായ അറിവ് ഒരാൾക്കും ഇല്ല.
എത്രത്തോളം എന്നറിയോ, നമ്മൾ ശ്രദ്ധിക്കണം. ഖിയാമത്ത് നാൾ അത് ലോകം അവസാനിക്കലാണെങ്കിലും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടലാണെങ്കിലും അതെല്ലാം സംഭവിക്കുക അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചൊരു മലക്ക്, ആ മലക്കിൻ്റെ പേര് ഇസ്രാഫീൽ എന്ന് നേരത്തെ മലക്കുകളെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു. ആ മലക്ക് കാഹളത്തിൽ ഊതു. കാഹളം എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ പേരങ്ങനെ പഠിപ്പിക്കപ്പെട്ട ശരിക്കുള്ള രൂപം നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു വലിയ ഒരു ശബ്ദമുണ്ടാകുന്ന ഒരു കാര്യത്തിൽ ആ മലക്ക് ഊതും, അള്ളാഹു അനുമതി കൊടുക്കുമ്പോൾ. ആ ഊത്തിൻ്റെ ശബ്ദം കാരണത്താലാണ് ഈ ലോകം മുഴുവൻ തകർന്ന് തരിപ്പണമാവുകയും അതിലുള്ളെല്ലാം മരിച്ചു വീഴുകയും ചെയ്യുക. അതേ മലക്ക് തന്നെ പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുമ്പോൾ വീണ്ടും ഒരു ഊത്തുകൂടെ ഊതുകയും അങ്ങനെയാണ് ലോകം വീണ്ടും പുനരുജ്ജീവിപ്പിക്കപ്പെടുക. ആദം അലൈഹിസ്സലാം മുതൽ ഇവിടെ ഖിയാമത്ത് നാളിൽ അന്ന് മരിക്കുന്ന ആളുകൾ വരേക്കും ആ ഒരൊറ്റ ഒരു ഊത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പറഞ്ഞു വന്ന വിഷയം, ഈ ഒരു മലക്കിന് പോലും അറിയില്ല എപ്പോഴാണ് ഈ കാഹളത്തിൽ ഊതേണ്ടത് എന്ന്. ഹദീസുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയക്കപ്പെട്ടതോടുകൂടെ, പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ റസൂലാണ്, അവസാനത്തെ നബിയും റസൂൽ, ഇനിയൊരു നബിയും റസൂലും വരാനില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? എല്ലാ കാലഘട്ടത്തിലേക്ക് നബിമാരും റസൂലെ അള്ളാഹു അയക്കും. ഇനിയൊരു നബിയും റസൂലും വരാനില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം ലോകം അവസാനിക്കാറായി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ മലക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ കാഹളത്തിന് ചുണ്ടിലോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ചെവി അള്ളാഹുവിൻ്റെ അനുമതി ഇപ്പോൾ വരുമെന്ന നിലയ്ക്ക് ചെവി കൂർപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ മലക്കിന് പോലും അറിയില്ല എപ്പോഴാണ് ഊതേണ്ടത്. അള്ളാഹു കൽപ്പിക്കുമ്പോൾ ആ മലക്ക് ഊതും. അത്രയാണ് ആ മലക്കിന് പോലും അറിയുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ലോകം അവസാനിക്കുക ഏത് ദിവസമാണ് അല്ലെങ്കിൽ ഏത് വർഷമാണ് എന്നുള്ള കൃത്യമായ വിശദമായ വിവരം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതിൻ്റെ അടയാളങ്ങളൊക്കെ ധാരാളം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് വലിയ അടയാളങ്ങൾ, ചെറിയ അടയാളങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള അടയാളം. വലിയ അടയാളം എന്ന് പറഞ്ഞാൽ ലോകം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പുണ്ടാകുന്ന അടയാളങ്ങൾ. അത് ഹദീസുകൾ കാണാം. അത് ഒരെണ്ണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ തുടരെ തുടരെ എന്ത് ചെയ്യും? ഓരോരോ അടയാളങ്ങൾ വന്നു വന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് ദജ്ജാൽ, അത് കഴിഞ്ഞാൽ മഹദി, മഹദി ദജ്ജാലിന് മുമ്പാണ്. പിന്നെ ഈസ അലൈഹിസ്സലാം, പിന്നെ അങ്ങനെ ഓരോരോരോ കാര്യങ്ങൾ തുടർച്ചയായി സംഭവിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ ലോകം അവസാനിക്കുന്ന അവസരത്തിലേക്കെത്തും. അങ്ങനെയുള്ള അടയാളങ്ങൾക്കാണ് വലിയ അടയാളങ്ങൾ എന്ന് പറയും. അതല്ലാതെ ചെറിയ അടയാളങ്ങളുണ്ടെന്ന് വെച്ചാൽ ലോകം അവസാനിക്കാറായി എന്നറിയിക്കുന്ന ചെറിയ അടയാളങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നത് കെട്ടിടങ്ങൾ ഉയരത്തിൽ കെട്ടുന്നതിൽ ആളുകൾ പരസ്പരം മത്സരിക്കും. എങ്ങനെയുള്ള ആളുകൾ? അങ്ങേയറ്റം ദരിദ്രന്മാരായിരുന്ന, ആടിനെ മേച്ചിരുന്ന, വസ്ത്രം ധരിക്കാനില്ലാതിരുന്ന ആളുകൾ കെട്ടിടങ്ങൾ ഉയർത്തുന്നതിൽ പരസ്പരം മത്സരിക്കുന്നൊരവസ്ഥ ഈ ദുനിയാവിൽ സംജാതമാകും. അങ്ങനെ ധാരാളം അടയാളങ്ങൾ. വ്യഭിചാരം വർദ്ധിക്കും, കൊലപാതകം വർദ്ധിക്കും, അറിവില്ലായ്മ വർദ്ധിക്കും, ഇൽമ ഉയർത്തപ്പെടും. അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടയാളങ്ങൾ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു ധാരണയിലേക്ക് എത്താമെന്നല്ലാതെ കൃത്യമായി ഇന്ന ദിവസമാണ് ലോക, നമുക്ക് ദിവസം അറിയാം, qiyama നാൾ സംഭവിക്കുക വെള്ളിയാഴ്ച ദിവസമാണെന്നറിയാം. പക്ഷെ ഇത് ഏത് വർഷത്തിലെ ഏത് മാസത്തിലെ ഏത് ഏത് വെള്ളിയാഴ്ചയാണ് എന്ന് നമുക്ക് ഒരാൾക്കും അറിയുകയില്ല. ഇനി അങ്ങനെ ഒരാൾ അറിയുമെന്ന് വാദിച്ചാൽ നമുക്ക് ഈ പറഞ്ഞ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിസ്സംശയം പറയാം, അയാളാ പറയുന്നത് പച്ചക്കളവാണ്. ദീനിൻ്റെ വ്യക്തമായ തെളിവുകൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള അവകാശവാദമാണ് അയാൾ ഉന്നയിക്കുന്നത്. ഒരുപാട് ആളുകൾ പലപ്പോഴായി അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അല്ലേ? രണ്ടായിരത്തി രണ്ടായിരം വർഷം വരെ ഉണ്ടാവുകയുള്ളൂ എന്ന് ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്ത് വരെ ഉണ്ടാവുകയുള്ളൂ, പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകം അവസാനിക്കും എന്നൊരു ശ്രുതി കേട്ടിരുന്നു. അങ്ങനെ തന്നെ ഓരോരോ സന്ദർഭത്തിൽ ഓരോരോ കാലങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ, സമയങ്ങൾ ലോകാവസാനത്തിൻ്റെതായി പല ആളുകളും പ്രവചിക്കാറുണ്ട്. പക്ഷേ അവർക്കൊന്നും ലോകാവസാനത്തെ സംബന്ധിച്ച് യാതൊരു അറിവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ അറബികൾ, മക്കാ മുശ്രിക്കുകൾ നമ്മൾ പറയുന്ന ആളുകൾ, ആ ആളുകൾ എല്ലാവരും ഈ ഉയർത്തെഴുന്നേൽപ്പിനെ നിഷേധിച്ച ആളുകളാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, സഅമൽ ലദീന കഫറു അല്ലൻ യുബഅസു. അവിശ്വസിച്ച ആളുകൾ അവർ വാദിക്കുന്നത് എന്താ? അല്ലൻ യുബഅസു, അവരൊരിക്കലും ഇനി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയില്ല എന്നാണ് അവരുടെ വാദം. ഖുൽ, റസൂലെ താങ്കൾ പറയുക, ബല, അങ്ങനെയല്ല, വറബ്ബി, എൻ്റെ റബ്ബ് തന്നെയാണേ സത്യം, ലതുബഅസുന്ന, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും, അതിനുശേഷം നിങ്ങൾ പ്രവർത്തിച്ചതിനെപ്പറ്റി നിങ്ങൾ അറിയിക്കപ്പെടുക തന്നെ ചെയ്യും. വദാലിക അലല്ലാഹി യസീർ, അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള കാര്യം അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയേ, വെറും ഒരു ഇന്ദ്രിയത്തുള്ളി അല്ലേ, നമ്മുടെയൊക്കെ മനുഷ്യന്മാരുടെ തുടക്കം അങ്ങനെ വാരിയെല്ലിൻ്റെയും മുതുകിൻ്റെ ഇടയിൽ ഇടയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ഒരു വെറും ഒരു തെറിച്ചു വീഴുന്നൊരു ഇന്ദ്രിയത്തുള്ളി, ആ തുള്ളിന് ഇത്രയും പെർഫെക്ഷനായിട്ടുള്ളൊരു ഘടനയിലേക്ക്, അനാട്ടമിയിലേക്ക് ഓരോ അവയവങ്ങളും അത്രയും സൂക്ഷ്മമായി പെർഫെക്റ്റായി സൃഷ്ടിക്കാൻ സാധിക്കുന്നൊരു റബ്ബിന് ഇതേ ശരീരം അത് അ- അഴുകി പൊടിയായി മണ്ണിനോട് ചേർന്ന് കഴിഞ്ഞാൽ, പൊടി പൊടിയായി കഴിഞ്ഞാൽ അതിനെ പഴയ അവസ്ഥയിലേക്കാക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടാവും? ഒരു പ്രയാസം ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനത്തിൽ ഒരുപാട് ആയത്തുകളിൽ, ഒരുപാട് സൂറത്തുകളിൽ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം, അത് ഉറപ്പുള്ള കാര്യമാണെന്ന് എത്രയോ സന്ദർഭങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? വന്ന സാഅത്ത് ആത്തിയത്തുൻ ലാ റൈബ ഫീഹ, അതിലൊരു സംശയം വേണ്ട, ഖിയാമത്ത് നാളെന്നുള്ളത് വരിക തന്നെ ചെയ്യും, ഉറപ്പാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? അള്ളാഹു അതിനെക്കൊണ്ട് സത്യം ചെയ്യുന്നുണ്ട്. ഫവറബ്ബി സമാഇ വൽ അർദി ഇന്നഹു ലഹഖ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബ് തന്നെയാണ് സത്യം, തീർച്ചയായും അത് സത്യം തന്നെയാണ്. എന്ത്? ഖിയാമത്ത് നാളെന്നുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അത്രയും തറപ്പിച്ച് ആണയിട്ട് ഉറപ്പിച്ച് പറയുന്ന കാര്യമാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവും ഉണ്ടാകാൻ പാടില്ലാത്ത അടിസ്ഥാനമാണ് എല്ലാവരും ഒരു നാൾ ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളും തകർന്ന് തരിപ്പണമാക്കപ്പെടുമെന്നും മരിപ്പിക്കപ്പെടുമെന്നും അതിനുശേഷം ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും അതൊരു മുസ്ലിമിന് യാതൊരു സംശയവും ഉണ്ടാകാൻ പാടില്ലാത്ത വിശ്വാസമാണ്.